ഏഷ്യ ലെവൽ വെയിറ്റ് ലിഫ്റ്റിംഗ്, പവർ ലിഫ്റ്റിംഗ് എന്നീ ഇനങ്ങളിൽ പങ്കെടുത്ത് വിജയം കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ സ്വദേശി ആൻഡ്രോസ്. വണ്ടിപ്പെരിയാർ ഫാൽക്കൺ ജിമ്മിന്റെ നേതൃത്വത്തിൽ ആൻഡ്രോസിന് ആദരവ് നൽകി.
കഴിഞ്ഞ ദിവസം തമിഴ്നാട് കോയമ്പത്തൂരിൽ വെച്ച് നടന്ന ഏഷ്യ ലെവൽ ചാമ്പ്യൻഷിപ്പിലാണ് വണ്ടിപ്പെരിയാർ കരടിക്കുഴി സ്വദേശിയായ ആൻഡ്രൂസിന് പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി വണ്ടിപ്പെരിയാറിലെ ഫാൽക്കൺ എന്ന ജിമ്മിലെ പരിശീലനത്തിലാണ് ആൻഡ്രൂസ്. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി കൂടിയാണ്. അങ്ങനെയിരിക്കെയാണ് ഏഷ്യ ലെവൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. ഇതിൽ രണ്ടിനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പവർ ലിഫ്റ്റിംഗിൽ നാലാം സ്ഥാനവും വെയ്റ്റ് ലിഫ്റ്റിംഗിൽ അഞ്ചാം സ്ഥാനവുമാണ് നേടാനായത്. തന്റെ കഠിനാധ്വാനത്തിലൂടെ അവാർഡ് നേടാൻ കഴിഞ്ഞ ആൻഡ്രൂസിനെ വണ്ടിപ്പെരിയാർ ഫാൽക്കൺ ജിം അധികൃതരുടെ നേതൃത്വത്തിൽ ആദരിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ ട്രെയിനർ എബിൻ അധ്യക്ഷനായിരുന്നു. റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥൻ തമിഴ് സെൽവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട്. തൽക്കാലം ഇതിനകത്ത് നമ്പർ വൺ ആണ് ആൻഡ്രൂസ്. ഇതുപോലെ നമ്മുടെ ജിമ്മിൽ നിന്ന് പല വെയിറ്റ് ലിഫ്റ്ററും ബോഡി ബിൽഡേഴ്സും നാഷണൽ സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും അല്ല അങ്ങനെ ഇതുപോലെ ഏഷ്യാഡിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും.
അഡ്വക്കേറ്റ് സോബിൻ സോമൻ, മാധ്യമപ്രവർത്തകൻ ജിക്കോ വളപ്പിൽ, പ്രിൻസ് കർസിക്കാട്, ബിന്ദു, പോലീസ് ഉദ്യോഗസ്ഥൻ അരുൺ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ആൻഡ്രോസിനെ മൊമന്റോ, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകി ആദരിക്കുകയും ചെയ്തു. ആദരിക്കൽ ചടങ്ങിൽ ജിമ്മിലെ മുഴുവൻ പരിശീലകരും പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.